Hello guys, welcome back to my channel. It's me Alan. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഊട്ടി എപ്പിസോഡ് പാർട്ട് 2 ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ തുടക്കം തുടങ്ങി തന്നെ മലബാർ റെസ്റ്റോറൻറ്റിൽ കയറിട്ടോ ഊട്ടിത്തെ. അവിടെ നമ്മൾ മസാല ദോശയും പിന്നെ പൊറാട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ പൊറാട്ടയും കാര്യങ്ങളൊക്കെ ഞാനും എൻ്റെ താത്തയും വാങ്ങിയ മസാല ദോശയാണ്. എന്താ വെച്ചാൽ മസാല ദോശ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ വിചാരിച്ച മാതിരിക്കൊന്നല്ല മസാല ദോശ, വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ചട്നിയും ആയാലും പൊറോട്ടക്ക് വാങ്ങിയ മുട്ടക്കറി ആയാലും ഭയങ്കര എരും കാര്യങ്ങളൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ബോട്ട് ഹൗസിൽ കയറി കേട്ടോ. ബോട്ട് ഹൗസ് ടിക്കറ്റിന് 80 റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ, ഓരോ പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. നമ്മൾ 80 റുപ്പീസൊക്കെ കൊടുത്തു ഗായ്സ്. ഈ ഭാഗത്തത്തെ എല്ലാ പാർക്കിലും 80 റുപ്പീസാണ് മിനിമം പാർക്കിംഗ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പോയ എല്ലാ പാർക്കിലും 80 റുപ്പീസാണ് അവർ വാങ്ങുന്നത് കേട്ടോ പാർക്കിങ്ങിന്. പിന്നെ നേരെ നമ്മൾ ടിക്കറ്റ് ഉള്ളിൽ കയറാൻ വേറെ ടിക്കറ്റും കൊടുക്കണം. അപ്പോൾ വേറെ ടിക്കറ്റ് നമ്മൾ വാങ്ങിക്കാണ്ട് നേരെ നമ്മൾ പോയിട്ട് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എവിടെ തൊട്ടാലും പാർക്കിങ്ങിനും എൻട്രി ഫീസും അങ്ങനെ എല്ലാത്തിനും 80 റുപ്പീസ് വേണം. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ വേറെ റൈഡിന് അതിനും വേറെ പൈസ കൊടുക്കണം, എക്സ്ട്രാ ഫീ കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വലിയതായിട്ട് കാണാനൊന്നുമില്ല, ബോട്ട് ഹൗസ് ഉണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കടകളും കാര്യങ്ങളുണ്ട്. പിന്നെ തീരുമാനിച്ച് നേരെ ആ ഗുഹക്ക് കയറാം. അപ്പോഴൊക്കെ കണ്ട് ഒരാളെ വലിച്ചു പിടിച്ച് കൊണ്ടുകൊണ്ട് ചങ്ങായിമാർ. അയാളാണ് ആടത്തുനിന്നുള്ള വിളിച്ചിട്ട് അയാളാണ് മണ്ടാൻ നോക്കുക. ലാസ്റ്റ് അയാൾ മണ്ടി വരുന്നുണ്ടോ പേടിച്ചിട്ട്, എന്താണെന്നറിയില്ല. ആ ചങ്ങായിമാരൊക്കെ മുകളിലായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം ബോട്ട് നോക്കി നിന്നു കേട്ടോ. പിന്നെ ബോട്ടിലൊന്നും നമ്മൾ കയറിയില്ല. എന്താ വെച്ചാൽ എന്താണെന്നറിയില്ല, ഇപ്പം പറഞ്ഞു ബോട്ടിലൊന്നും ഇനി കയറണ്ട, നേരമില്ല, നമുക്ക് കുറേ സ്ഥലം കാണാനുള്ളതാണ് പറഞ്ഞു. പിന്നെ ബോട്ടും കാര്യങ്ങളൊക്കെ കുറേ നേരം നിന്ന് ഇവിടെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം നിന്നു കേട്ടോ ഗൈസ്. ആ തലക്കൊക്കെ എത്രങ്ങാനും ആൾക്കാരറിയാം ബോട്ട് ഏറ്റവും പോയിക്കൊണ്ട്. പിന്നെ നമ്മൾ വേറെ ഏതോ റൈഡ് കയറാൻ വിചാരിച്ചിട്ടോ. റൈഡല്ല, നമ്മൾ കാടിൻ്റെ ഉള്ളിലത്തെ എക്സ്പീരിയൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത് 60 രൂപ കേട്ടോ. നമ്മൾ ഹരം കൂട്ടിക്കാണ്ട് കാടല്ലേ, അതുകൊണ്ട് ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. അത് കണ്ടാൽ തന്നെ പേടിയാവും, പുറവാൻ കണ്ടാൽ തന്നെ പേടിയാവും. ഗോസ്റ്റ് ഹൗസിലേക്ക് പറഞ്ഞു ഞാൻ ഇല്ല പറഞ്ഞു. ലാസ്റ്റ് കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാട്ടോ. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ വിചാരിച്ചു വെളിച്ചം കൊണ്ട് ഇങ്ങനെ ഓരോ മൃഗങ്ങളെ ഫോട്ടോ അങ്ങനെ എല്ലാം അങ്ങനെയൊക്കെ ആണെന്നൊക്കെ വിചാരിച്ച് ഫസ്റ്റ് തന്നെ അയാൾ കൊണ്ടുവന്ന ഗോസ്റ്റ് ഹൗസിലേക്കാണ്. പിന്നെ നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ അതാണ് ഗോസ്റ്റ് ഹൗസ് കേട്ടോ. കാണുമ്പോൾ തന്നെ പേടിയാവും. പിന്നെ നമ്മൾ നേരെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ ഗൈസ്. നമ്മൾ തുടക്കം തന്നെ അങ്ങോട്ട് പേടിച്ചു. ഫസ്റ്റ് തന്നെ ഇരുത്താണ്ടപ്പോൾ ചെറിയ വരെ നൊലോളിയും വരെ എന്താ പറയണ്ടതെന്ന് നമുക്കറിയില്ല. പിന്നെ നോക്കിയപ്പോൾ ഫുള്ള് ഇരുത്തി. പിന്നെ നമ്മൾ നടന്നു പോയത് ഫ്ലാഷ് ലൈറ്റ് കൊണ്ട് കേട്ടോ. ഫ്ലാഷും പാടില്ല, നമ്മളെ ജീവൻ തന്നെ പോയിനു. അത്ര പേടിയാവട്ടോ. ഉള്ളിൽ കാടും ഇതൊക്കെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ തോന്നിട്ടോ. അജ്ജാതി കാടേനു, ആകെ പേടിച്ച് പഠിച്ചിനു.
ഇവിടുത്തോണ്ട് ഇവിടത്തോണ്ട്. അതിപ്പോ കേട്ടോ. പിന്നെ എന്നെ ഇറങ്ങിയ സമാധാനത്തിന് വേണ്ടി നമ്മ പോപ്കോണൊക്കെ വാങ്ങിട്ടോ. അതിന്റെ ഉള്ളിൽ നിന്ന് ഫുള്ള് തെറിവിളി പേടിച്ചിട്ട് കജ്ജും കാലും വറക്കുക. ഞാൻ ലാസ്റ്റ് തന്നെ കേട്ടോ. അതുകൊണ്ട് ചിമ്മൻസൊക്കെ ഇന്റെ മേത്തേക്ക് വന്ന് കയറുന്നുണ്ട്. പിന്നെ നമ്മൾ പിന്നെ നേരെ ചിൽഡ്രൻസിന്റെ കളിയും കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങോട്ട് പോയി. പിന്നെ ഇവിടുന്ന് കടി ഓരോ സാധനം നോക്കി ലേസിലൊക്കെ എയർ അടിച്ച് കണ്ട് വേറെ പേരൊക്കെ എഴുതി വെച്ചിക്ക. ലേസൊക്കെ വല്ലാണ്ട് ഉണ്ടാക്കേണ്ട തോന്നും കേട്ടോ. പിന്നെ നമ്മൾ നേരെ കയറി ഗണ്ണ് ഷൂട്ട് ചെയ്യാൻ. ഇവിടെ ചാർജ് ചെയ്യേണ്ടത് ഒരാൾക്ക് 100 റുപ്പീസാണ്. ഇവിടെ ഒരു ഷോട്ടിൽ തന്നെ എയ്റ്റ് ബുള്ളറ്റ് നമുക്ക് വരുന്നത് കളർ ബോൾ. ഇത് പിന്നെ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഓല് പറഞ്ഞ ഉന്നത്തോട്ട് തന്നെ നമ്മൾ നോക്കി, പക്ഷെ ഉന്ന എന്താണെന്നറിയില്ല, വർക്ക് ആവണമെന്നില്ല. പിന്നെ താത്ത ഉന്ന നോക്കാതെ ഒന്ന് വെടിച്ചു ഈ തോക്കിന്റെ ആംഗിളൊക്കെ ചെയ്യാണ്ട് അത് തട്ടി തട്ടിയില്ലാണ്ട് പോയിട്ടോ. എന്താ വെച്ചാൽ ഈ ഉന്നം ഫുള്ള് ഉടായ്പാണ്. നമ്മൾ ഇനി ഇബല് പറഞ്ഞ ഉന്നത്ത് കൂടെ ആരും നോക്കാൻ പാടില്ല. ഓല് ഉന്നം പറഞ്ഞാൽ നോക്കിയാൽ എത്തും മനസ്സിലായി. ഉന്ന ഓല് പറയേണ്ട ഉന്നത്ത് കൂടെ അല്ല ഈ ഉണ്ട പോണ്ട്, ആ വിട്ടുക്കുണി കാര്യങ്ങൾ കൂടെ ഒക്കെ ഉണ്ട പോണ്ട് കേട്ടോ. ഉന്നത്ത് കൂടെ നോക്കിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ അവിടെ ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നു കേട്ടോ. ക്യാരറ്റും വാങ്ങി. ഇത്രയുള്ളൂ. Bye guys, thanks for watching.